കീഴ്പള്ളി പാലരിഞ്ഞാൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പ്രധാന ഗോപുര സമർപ്പണം നടന്നു ശിവരാത്രി മഹോത്സവത്തിന്റെ കൊടിയേറ്റ നാളിൽ ക്ഷേത്രം തന്ത്രി കരുമാരത്തിലാത്ത വാസുദേവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഉഷാ കെ നാരായണൻ അനിൽകുമാർ രഘുകുമാർ സന്തോഷ് നാരായണൻ അനീഷ് കുമാർ കീഴ്പള്ളി എന്നിവർ ചേർന്നാണ് പിതാവ് കരിമ്പാനിയിൽ കുട്ടിയുടെ സ്മരണയ്ക്കായി ക്ഷേത്ര ഗോപുരം സമർപ്പിച്ചത് കീഴ്പള്ളി പാലരിഞ്ഞാൽ മഹാദേവ ക്ഷേത്രം പ്രസിഡന്റ് കെ എൻ സോമൻ സെക്രട്ടറി അഭിലാഷ് പി എസ് രക്ഷാധികാരി എ വി രാമചന്ദ്രൻ കൂടാതെ കമ്മിറ്റി അംഗങ്ങളും ഭക്തജനങ്ങളും ചടങ്ങിൽ സന്നിഹിതരായി ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ ശിവരാത്രി മഹോത്സവം വിവിധ പരിപാടികളോടെ നടത്തപ്പെടും മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ചെയ്യൂട്ടാ മനുഷ്യർ പോയി കുറച്ച് സ്വർണ്ണം വാങ്ങട്ടെന്ത് ഇതിന്റെ വിലപ്പോഴ കുത്തിനെ വിഴന്നും അറിയാം മനുഷ്യ